അർജുനും നോറയും ഒരടി പൊട്ടാനുള്ള എല്ലാ സാധ്യതകളും തിരികൊളുത്തിയിരിക്കുകയാണ് Bigg Boss. Bigg Boss Malayalam season six morning ടാസ്കില് ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്ന് നമുക്ക് നോക്കാം. മോർണിംഗ് ടാസ്ക് എന്ന് വെച്ചാൽ രസകരമായിട്ട് വന്നിട്ട് ഓരോ പടക്കങ്ങളുടെ പേര് പറയാം. അതായത് ബിഗ് ബോസ് ഓരോ പടക്കങ്ങളുടെ പേര് കൊടുത്തു. ഓലപ്പടക്കം, അതുപോലെ ഗുണ്ട്, അതുപോലെ തന്നെ മത്താപ്പ്, അതുപോലെ തന്നെ റോക്കറ്റ്, പിന്നെ നനഞ്ഞ പടക്കം. ഇത്രയും ഇങ്ങനെയുള്ള പടക്കങ്ങളായിട്ട് നിങ്ങൾക്ക് ബിഗ് ബോസ് ഹൗസിലും തോന്നുന്നത് ആരെയൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക് ആണ്. വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു കേട്ടോ. അതായത് ഇവർ ഓരോരുത്തരും വന്നിട്ട് ഗുണ്ടിയാള്, മാലപ്പടക്കിയാള്, ഇതിങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സംഭവമായി പോയി. അപ്പം വളരെ ലെങ്ത് പിടിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, പെർട്ടിക്കുലർ ആയിട്ട് അടി പൊട്ടാൻ സാധ്യതയുള്ള ആ ഒരു കണ്ടസ്റ്റൻസിനെ മാത്രം എടുത്തു പറയാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ മാലപ്പടക്കം എന്ന് പറയുന്നത് ജാൻമണി ദാസിനെയാണ്. അത് ആ ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, അവര് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചറപറ ചറപ ചറപ ചറപറാന്ന് പൊട്ടിപ്പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മാലപ്പടക്കമായിട്ട് പിന്നെ ജാൻമണിയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ മോർണിംഗ് ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നോറയാണ് ഫസ്റ്റ് വന്ന് ഈ ഒരു മോർണിംഗ് ടാസ്ക് പറയുന്നത്. നോറ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, നോറ ഓരോരുത്തരായിട്ട് പറഞ്ഞെങ്കിലും ഫസ്റ്റ്, അതായത് ചക്രം എന്ന് പറയുന്നത് ജാൻമണിയെയും കറങ്ങി നടന്ന് പൊട്ടുന്നത് എന്നുള്ള രീതിയിൽ, പിന്നെ നൈസായിട്ട് പൊട്ടുന്നു എന്നുള്ള രീതിയിൽ അർജുനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു രണ്ടുപേരെ മാത്രം പറഞ്ഞു വന്നുകൊണ്ട് ടാസ്ക് റീസ്റ്റാർട്ട് ചെയ്ത് പിന്നെയും പറയായിരുന്നു. അതില് പിന്നെ മാലപ്പടക്കം എന്ന് പറഞ്ഞിട്ട് ഋഷിയെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുണ്ട് എന്ന് പറഞ്ഞിട്ട് റസ്മിൻ, ഗുണ്ട് എന്ന് പറഞ്ഞിട്ട് റസ്മിനെയാണ് കുറച്ചും കൂടി ആൾക്കാർ കൂടുതൽ പറഞ്ഞത്. സോ നോറ ഇവിടെ അർജുനെ ടാർഗറ്റ് ചെയ്യുന്ന അർജുനെ ടാർഗറ്റ് ചെയ്ത സംഭവത്തില് അർജുൻ, അതായത് റസ്മിൻ ഈ ഒരു മുട്ടത്തോടൊക്കെ വലിച്ചെറിഞ്ഞില്ലേ, അത് അർജുൻ പറഞ്ഞിട്ടാണ് ആ ഒരു മുട്ടത്തോട് വലിച്ചെറിഞ്ഞെന്നുള്ളൊരു രീതിയിലെ ടോക്ക് വരുന്നു. അവർ രണ്ടുപേരും ചെറിയ രീതിയിലൊരു ഒരസൽ അവിടെ തന്നെ ഉണ്ടാവുകയാണ്. എന്തായാലും റോക്കറ്റായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് സിബിനെയാണ്. അതുപോലെ നനഞ്ഞ പടക്കമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് അഭിഷേകുകളെയും അതുപോലെ തന്നെ നമ്മുടെ നന്ദനെയുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത്. പിന്നെ നനഞ്ഞ പടക്കമായിട്ട് ജിൻഡോ ഗബ്രിയെയും ജാസ്മിനെയും പറയുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് അർജുന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അർജുൻ ആരെയൊക്കെയാണ് ഈ പടക്കമായിട്ട് പറഞ്ഞത്? അർജുന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ക്രിസ്റ്റൽ ക്ലിയർ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അതായത് അടി പൊട്ടിക്കും എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് ടാർഗറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് അർജുനൻ നനഞ്ഞ പടക്കം എന്ന് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒന്ന് ഫയർ ആയാൽ റെഡി ആവും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് കൊളുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അർജുൻ വന്ന് മാലപ്പടക്കം പറഞ്ഞത് ജാൻമണി ദാസിനെയാണ്. ഗുണ്ട് എന്ന് പറയുന്നത് ഋഷിയാണ്. ഋഷി പൊട്ടിത്തെറിക്കും, ആ ഗുണ്ട് കയ്യിലിരുന്ന് തന്നെ പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. മാലപ്പടക്കം എന്ന് ജാൻമണിയെ പറഞ്ഞപ്പോൾ മാലപ്പടക്കത്തിന്റെ കൂടെ ചെറിയ ചെറിയ പടക്കങ്ങളും കൂടി പൊട്ടും, ആ ജാൻമണിയുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരും കൂടി പൊട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ അർജുൻ അവിടെയും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയും കൂടി എടുത്തിരുന്നുണ്ട്. സോ ഡയറക്ട്ലി ടാർഗറ്റ് ചെയ്യാണ് അർജുൻ. അർജുൻ വേറൊരു രീതിയിൽ ഗെയിം കളിക്കാൻ പോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ചക്രം എന്ന് പറയുന്നത് നോറയാണ്. ചക്രം നോറയെ പറഞ്ഞപ്പോഴും നോറ അവിടെ കത്തും ഇവിടെ കത്തും എല്ലായിടത്തും കത്തും, ഇങ്ങനെ കത്തി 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 എല്ലായിടത്തും തിരി കൊളുത്തിയിട്ട് ബാത്റൂമിൽ പോയിട്ട് അണയും എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു കരച്ചിലിനെയാണ് പറഞ്ഞത്. സോ അത് ഡയറക്ട്ലി നോറയ്ക്ക് കൊണ്ടിട്ടുണ്ട്. ആ സമയത്ത് നോറയുടെ ഫേസ് കട്ടിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ മത്താപ്പു ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. റോക്കറ്റായിട്ട് സിബിനെ പറയുന്നുണ്ടായിരുന്നു. നനഞ്ഞ പടക്കമായിട്ട് അഭിഷേക്, അഭിഷേക് എന്നെ പറയുന്നുണ്ടായിരുന്നു, അവരെ ഒരു പടക്കം പൊട്ടിക്കാൻ ശ്രമിച്ചു, അത് കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ ബിഗ് ബോസ് കൂടുതൽ വെള്ളമൊഴിച്ച് അത് ഒരു നനഞ്ഞ പടക്കമായി പൊട്ടിക്കാണ്ടിരിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ആ ആ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റ്സിലൊക്കെ ഡയറക്റ്റ് ടാർഗറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും സായി വന്നിട്ട് നനഞ്ഞ പടക്കം എന്ന് അർജുനെയാണ് പറയുന്നത്. അർജുന്റെ ഒരു ഗ്ലിംസ് മറ്റേ ഒരു പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ആ ഒരു ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരു മാസ് സീനിൽ കണ്ടിരുന്നു, പിന്നെ അത് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ടാസ്ക് വളരെ ലെങ്തി ആയതുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ കുറെ പേര് അവസാനം സ്പീഡായിട്ടൊക്കെ പറഞ്ഞു. ശ്രീതു വന്നിട്ട് മാലപ്പടക്കം, അത് എല്ലാവരെയും ഒരു സെഗ്മെന്റിൽ മാലപ്പടക്കം ജാൻമണി, പിന്നെ ഗുണ്ടായിട്ട് റസ്മിൻ, ചക്രമായിട്ട് നോറ. നോറയെ ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ ചക്രമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോറ പല സ്ഥലത്തും പലർക്കും തിരി കൊളുത്തി കൊടുക്കാറുണ്ട് എന്നുള്ള രീതിയിലാണ്. തിരി കൊളുത്തി എന്നല്ല, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇതാക്കാറുണ്ട്. മത്താപ്പായിട്ട് ജിൻഡോയാണ് പലരും കൂടുതൽ, അതായത് ബിഗ് ബോസ് ഹൗസിലെ കൂടുതൽ ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ മോർണിംഗ് ടാസ്ക് ഞാൻ വളരെ ലെങ്തി പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാവും. സോ ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചയിൽ ഒരുപാട് അടികൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ ഇതാണ്. നന്ദന ജാസ്മിൻ ഫൈറ്റ് ഉണ്ടാവാൻ, നന്ദന ശ്രീതു ഫൈറ്റ് ഉണ്ടാവാൻ, അതായത് നനഞ്ഞ പടക്കം എന്ന് നന്ദനയെ പറഞ്ഞത്, അതായത് ശ്രീതു നന്ദനയെ പറഞ്ഞത് നന്ദനയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ജാസ്മിൻ വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞതാണ് നന്ദനയ്ക്ക് തീരെ ഇഷ്ടപ്പെടാണ്ടിരുന്നത്. സോ എന്തായാലും ശ്രീതു നന്ദന ഒരു ഫൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഋഷി അർജുൻ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നോറ അർജുൻ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമിലേക്ക് ഇറങ്ങുകയാണ്, ഡയറക്ട്ലി ടാർഗറ്റ് ചെയ്യാൻ പോവാണ്. അതിനിടയിൽ കൂടി രണ്ട്, അതായത് നമ്മുടെ നോറയും ജാസ്മിനും ഗബ്രിയും, ഇവർ രണ്ടുപേരുടെയും സ്ഥിതി ബിഗ് ബോസ് ഹൗസിൽ രണ്ടുപേരും വൺ സൈലന്റ് ആയിട്ട് വൺ ഇമോഷണൽ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താവും എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. സോ നിങ്ങൾക്ക് ഈ ഒരു മോർണിംഗ് ടാസ്കിൽ ആര് പറഞ്ഞാണ് ഇഷ്ടപ്പെട്ടത്, എങ്ങനെ എന്താണ് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള നനഞ്ഞ പടക്കവും ഗുണ്ടും അതുപോലെ മത്താപ്പും ഒക്കെ ആരൊക്കെയാണെന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.